Audio Jungle.
ഇതാണല്ലോ മോഹിനിയാട്ടം പഠിപ്പിക്കുന്ന ടീച്ചറുടെ വീട്. ടീച്ചറോട് ചോദിച്ചു നോക്കാം, എന്നെ മോഹിനിയാട്ടം പഠിപ്പിച്ച് തരുമോ എന്ന്. Teacher, teacher, teacher.
ദാ വരുന്നു. എന്താ വേണ്ടേ കുട്ടി?
എനിക്ക് മോഹിനിയാട്ടം പഠിപ്പിച്ചു തരുമോ ടീച്ചർ?
നിനക്കോ മോഹിനിയാട്ടം പഠിപ്പിക്കാനോ? ഞാൻ പഠിപ്പിക്കില്ല.
ടീച്ചർ, ഞാൻ നല്ലോണം ഡാൻസ് ചെയ്യും.
അതെ, കാക്കയെ പോലെ കറുത്ത ആൾക്കാരെ ഞാൻ പഠിപ്പിക്കാറില്ല.
കാക്കയോ? എന്നെ കാണാനോ? ടീച്ചർ, ഞാൻ നന്നായി കളിക്കും. പ്ലീസ് ടീച്ചർ, ഒന്ന് പഠിപ്പിച്ചു തരുമോ?
അങ്ങനെ തന്നെ ഞാൻ പറയും. കാക്ക കുളിച്ചാ കൊക്കാവുമോ?
ടീച്ചർ, ഞാൻ വെളുത്ത് കഴിഞ്ഞാൽ എന്നെ ഡാൻസ് പഠിപ്പിക്കുവോ?
അപ്പൊ നോക്കാം, നീ ഒന്ന് തിരിഞ്ഞേ.
എന്താ ടീച്ചർ?
അയ്യേ, മുടി കാണാ ആന. വെറുതെ സമയം കാണാണ്ട് പോയേ.
അല്ല ടീച്ചർ, ഞാൻ നന്നായി കളിക്കും ടീച്ചർ.
ഈ ഞാൻ സൗന്ദര്യമുള്ള ആൾക്കാർക്ക് മാത്രമേ പഠിപ്പിക്കുള്ളൂ. നീ പോയേ.
ടീച്ചർ, പ്ലീസ് ടീച്ചർ.
ആദ്യം നീ പോയിട്ട് വെളുത്തിട്ട് വാ, അപ്പൊ നോക്കാം.
ഞാനോ വെളുക്കാനോ? ഞാനോ വെളുക്കാനോ?